ബഹുമാന്യനായ ആദരണീയനായ പണ്ഡിത വരേണ്യനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമ പ്രതിനിധികളെ, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മറ്റു പണ്ഡിത വരേണ്യരെ, ബഹുമാന്യനായ ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് Deputy Chief Minister of Karnataka DK Shivakumar, His Excellency Sayyid Ali Al Hashimi, Religious Adviser to the President, എൻ്റെ സുഹൃത്ത് VD Satheesan, Kunhalikutty Sahib, അങ്ങനെ ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു മഹത്തായ സദസ്സാണ്. 2 മിനിറ്റ് കൊണ്ട് ഞാൻ പ്രസംഗം അവസാനിപ്പിച്ച് പോകാം. മഹാന്മാരായ പണ്ഡിതന്മാർ സ്ഥാപിച്ച ഏറെ ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ട് വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങൾ, AP Ahmed Kutty Musliyar Pang, K Muhammad Abdul Bari Musliyar, Vazhakulam KM Abdul Khader Musliyar, അങ്ങനെ പണ്ഡിതന്മാരായ പണ്ഡിതവരേണ്യരായ പണ്ഡിതന്മാർ സമസ്ത കേരള ജമിയത്തുൽ ഉലമ സ്ഥാപിക്കുകയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, അതിനുശേഷമുള്ള പണ്ഡിത വരേണ്യർ അതിങ്ങനെ കൂട്ടിക്കൊണ്ടുവരികയും ഇന്നിത്രയും മഹത്തായ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്ത മഹത്തായ ഒരു സംരംഭമായി വളർത്തിക്കൊണ്ടുവരികയും ചെയ്ത മൺമറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു ഖൈറും ആഖിറം വെളിച്ചമായി കൊടുക്കുകയും അവർക്ക് അള്ളാഹു പരലോകം പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. ആമീൻ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും ഇസ്സത്തും സമാധാനവും സമസ്തയ്ക്ക് സമ്പത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. മരണപ്പെട്ടു പോയ എൻ്റെ മാതാപിതാക്കളടക്കം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു വെളിച്ചമായി കൊടുക്കുകയും അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കുകയും അവരുടെ ഖബറുകളെ സ്വർഗപ്പുങ്കവനമാക്കുകയും ചെയ്യട്ടെ. ആമീൻ എന്നൊരൊറ്റ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പണ്ഡിതന്മാരുമായി അടുപ്പവും ബന്ധവും വെച്ച് പുലർത്തുക എന്നത് എൻ്റെ വല്യപ്പ എന്നെ പഠിപ്പിച്ചതാണ്. പണ്ഡിതന്മാരുമായി വളരെ അടുപ്പമായിരുന്നു എൻ്റെ വല്യപ്പാക്ക്. ഒരുപാട് അന്നത്തെ samastha നേതാക്കളിൽ പലരും എൻ്റെ വല്യപ്പയുമായി സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. അതിപ്പോഴും ഞങ്ങൾ വെച്ച് പുലർത്തുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങൾ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങളും വൈസ് പ്രസിഡൻറ്റും എൻ്റെ ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വരേണ്ടവനാണ്, നിങ്ങൾ എന്തിന് ഓഫീസിൽ വന്നു എന്ന് ഞാൻ അവരോട് ചോദിച്ചു. ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു, തീർച്ചയായും ഞാൻ വരും, നിങ്ങൾ പങ്കെടുക്കും, പക്ഷേ ദുആക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നതെന്ന് അവരോട് പറയുകയുണ്ടായി. പണ്ഡിതന്മാരുമായുള്ള സംസർഗം. ഞാൻ ഈ അടുത്തിടെ ഈജിപ്തിൽ പോവുകയുണ്ടായി. അവിടെ ഒരു പണ്ഡിതനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, എല്ലാ കാര്യങ്ങളും പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ബേക്കറിയിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഒരു കഥ മാതിരിയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഒരു കഷ്ണം ബ്രെഡ് എടുത്തുകൊണ്ട് അതിൽ എത്രത്തോളം ഷുഗറുണ്ട്, എത്രത്തോളം അതിൽ മൈദയുണ്ട്, ആട്ടയുണ്ട്, നെയ്യുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ബേക്ക് ചെയ്യുന്ന ആളെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, ചോദിച്ചു എന്തൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇത്ര കിലോ മൈദയിൽ, ഇത്ര കിലോ ആട്ടയിൽ, ഇത്ര കിലോ നെയ്യിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്, അത് 10 എണ്ണമായിട്ട് മുറിച്ചു, അതിൽ നിന്നൊരു കഷ്ണമാണിത് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. അറിവില്ലാത്ത കാര്യം അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അത് പണ്ഡിതന്മാരുമായുള്ള സംസർഗത്തിലേ മനസ്സിലാവുള്ളൂ. ഞാൻ ഹംസക്കുട്ടി മുസ്ലിയാരാണ്. ഞാൻ താമസിച്ചിരുന്ന എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത പള്ളിയിൽ ഇമാമായിരുന്നു ഹംസക്കുട്ടി മുസ്ലിയാർ. എന്ത് സംശയമുണ്ടെങ്കിലും അദ്ദേഹത്തോട് ഞാൻ വിളിച്ചു ചോദിക്കാറുണ്ട്. അദ്ദേഹം പല കിതാബുകളും റെഫർ ചെയ്ത് എനിക്ക് മറുപടി പറയാറുണ്ട്. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തെ വിളിച്ചു ചോദിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഷേഖുൽ ജാമിയ അദ്ദേഹം എന്നോടൊരു കഥ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കഥ, അബ്ബാസിയ ഭരണകാലത്ത് ഹാറൂൺ റഷീദ് ചക്രവർത്തിയുടെ അരികത്ത് ഒരു പണ്ഡിതൻ വന്നു. ആ പണ്ഡിതൻ ഇബ്നു സമ്മാക്ക്. ആ പണ്ഡിതൻ എന്നോട് ചോദിച്ചു, പണ്ഡിതനോട് രാജാവ് ചോദിച്ചു, അല്ലയോ പണ്ഡിത വരേണ്യരെ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന്. അദ്ദേഹം പറഞ്ഞു, രാജാവിനോട് ഞാൻ എന്താ പറയാൻ തന്നെ ഒരു കഥ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലൊരു ഗ്ലാസ് വെള്ളമുണ്ട്. നിങ്ങളൊരു മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ ദുഃഖിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ ആ ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് തരുന്നു. ആ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ നിങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾ എനിക്ക് എന്ത് തരും എന്ന് പറഞ്ഞു, എൻ്റെ സ്വത്തിൻ്റെ പകുതി തരും എന്ന്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ വെള്ളം കുടിച്ചു, നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ സാധിക്കുന്നില്ല, നാച്ചുറൽ പ്രോസസ്സാണ്, അതിൻ്റെ മരുന്ന് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് എന്ത് തരും, നിങ്ങളെനിക്ക് എന്ത് തരുമെന്ന് വെച്ചപ്പോൾ എൻ്റെ പകുതി സ്വത്തും കൂടി തരും. അപ്പോൾ നമ്മുടെ സ്വത്ത് ഒരു വെള്ളത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച പണ്ഡിതന്മാരാണ്. അതിന് പണ്ഡിതന്മാരുമായിട്ടുള്ള സംസർഗം. എൻ്റെ പിതാവ് ഒരുപാട് പണ്ഡിതന്മാരുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. തൊഴിയൂർ മുഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹത്തെ കൂടെ ഉണ്ടായിരുന്ന ബാബു മുസ്ലിയാർ, ആ ബാബു മുസ്ലിയാരുടെ മകൻ ഫസലാണ് എൻ്റെ നിഴൽ പോലെ ലോകത്തിലെല്ലായിടത്തും എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത്, എൻ്റെ കൂടെ ഷാഹിദുള്ള പോലെ. അങ്ങനെ പണ്ഡിതന്മാരുമായുള്ള സംസർഗമാണ് നമ്മുടെ വിജയം എന്ന് വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ. ആയതുകൊണ്ട് ഈ സമസ്തയ്ക്ക് എന്താവശ്യം എപ്പോഴുണ്ടോ വിനീതനായ ഞാൻ ആ സമസ്തയുടെ കൂടെ ഉണ്ടാകുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്, ഇവിടെ ഇത് ഞങ്ങളുടെ പ്രൊജക്റ്റെന്നും പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ തങ്ങളെ ഈ പ്രൊജക്റ്റുകൾ മുഴുവൻ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ വായിച്ചു നോക്കി. അപ്പോൾ പറഞ്ഞത് വലിയ പ്രൊജക്റ്റുകളാണ് ഇൻഷാ അള്ളാ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ഞാൻ പറഞ്ഞില്ലെങ്കിൽ തങ്ങൾക്കൊരു വിഷമാവും അല്ലേ തങ്ങളെ? ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിൽ മനോഹരമായൊരു പള്ളി 7.5 കോടി ഉറുപ്പ്യാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഈ പള്ളി തങ്ങളതിൽ ഇനി കൂടിയാലും ശരി ആ പള്ളി ഞാൻ പണിത് തരും ഇൻഷാ അള്ളാ. അതുപോലെ ഇതിൽ വലിയ പ്രൊജക്റ്റുണ്ട്. ഞാൻ അവിടുത്തെ ഗവൺമെൻറ്റുമായി സംസാരിച്ച് അവരുടെ ഫണ്ടിൽ നിന്ന് സമസ്തയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് കൂടി ഇൻഷാ അള്ളാ ഞാൻ പരിശ്രമിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എൻ്റെ മറ്റെല്ലാവർക്കും വേഗം പോകുന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അദ്ദേഹം സംബന്ധിച്ചിട്ടാണ് ഞാൻ പ്രസംഗിക്കാമെന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോകണുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രതിപക്ഷ നേതാവുണ്ട്, എൻ്റെ സുഹൃത്ത് DK Shivakumar deputy chief മിനിസ്റ്ററുണ്ട്. അവരെയൊക്കെ മറികടന്നുകൊണ്ട് എനിക്ക് പ്രസംഗിക്കാൻ അവസരം തന്ന സമസ്തയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സമസ്തയോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള സമസ്ത മതവിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള എൻ്റെ മരണപ്പെട്ടു പോയ പിതാവ് പ്രസിഡന്റായ നാട്ടിക ഷൗക്കത്തുൽ ഇസ്ലാം മദ്രസയിലാണ് ഞാൻ പഠിച്ചത്. അതാണ് ഈ മദ്രസ പഠിപ്പെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ ഖത്തീബ് അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ദിവസം ഖത്തീബ് ഈ ഇബ്നു സമ്മാക്കിൻ്റെ പേര് തെറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഖത്തീബെ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഇബ്ൻ സമ്മാക്ക് എന്നാണ് ഇപ്പോൾ ആ പണ്ഡിതൻ്റെ പേര്, ഹാറൂൺ റഷീദ് രാജാവിൻ്റെ അടുത്ത് പോയതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ റെഫർ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് ആലിക്കുട്ടി മുസ്ലിയാർ പറഞ്ഞതാണ്, ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. അദ്ദേഹം പിന്നീട് അത് തിരുത്തി. അപ്പോൾ പണ്ഡിതന്മാരുമായുള്ള സംസർഗമാണ് മനുഷ്യൻ്റെ അറിവ് വർദ്ധിപ്പിക്കുക. വസ്അലൂ അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾ അറിവില്ലാത്ത കാര്യം അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. എനിക്ക് സെന്റിനറി അവാർഡ് എന്ന സമസ്തയ്ക്കോടുള്ള എൻ്റെ അനർഹമായ കൃതജ്ഞതയും ചാരിതാർത്ഥ്യവും രേഖപ്പെടുത്തട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ മരണപ്പെട്ടുപോയ മാതാപിതാക്കളെയും ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.